Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്ന എല്ലാവരും സൗഖ്യത്തോടും ക്ഷേമത്തോടും കൂടിയായിരിക്കുന്ന കർത്താവിൽ പ്രത്യാശിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിശ്ചയമായി നമ്മുടെ ആവശ്യ സമയത്ത്, നിശ്ചയമായി നമ്മുടെ പ്രയാസവേളകളിൽ ദൈവത്തിൻ്റെ മഹാകരം നമുക്ക് വേണ്ടി വെളിപ്പെടുവാനിടയായിത്തീരും. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു, അവൻ കുടിച്ചു, ചൈതന്യം പ്രാപിച്ചു, വീണ്ടും ജീവിച്ചു. അതുകൊണ്ട് അവൻ അതിന് എൻ ഹക്കോരെ എന്ന് പേരായി. അത് ഇന്നുവരെ ലേഹിയിൽ ഉണ്ട്. ദൈവത്തിന് ഇഷ്ടം. ഒന്നാമത്, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്കു വേണ്ടി ദൈവം ചെയ്യുന്ന അത്ഭുതം, ദൈവം ചെയ്യുന്ന വിടുതല്, അത് ഒരു സമയം വരെയല്ല, ഒരു പരിധി വരെയല്ല, മറിച്ച് അത് എന്നും എന്നേക്കും നിലനിൽക്കുന്നതായി മാറുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രിയമുള്ളവരെ, പ്രാരംഭ സമയത്ത് ഞാൻ നോക്കി ആത്മാവിലൊരു പ്രവചന ശബ്ദം കൈമാറാൻ ആഗ്രഹിക്കുന്നത്, ദൈവം ചിലത് വൈകിപ്പോയ ചില വിടുതലുകൾ, നടക്കത്തില്ല എന്ന് പറഞ്ഞ ചില വിടുതലുകൾ, ദൈവപ്രവർത്തികൾ, ചില നന്മകൾ, ചില സോഴ്സുകൾ പരിശുദ്ധാത്മാവ് പ്രിയപ്പെട്ടവരെ തുറന്നു തരാൻ പോകുന്നു. ആമേൻ പറഞ്ഞ് ദൈവവചനത്തിന്റെ ആ വാക്യത്തെ, പ്രവചന ശബ്ദത്തെ നാം സ്വീകരിക്കുക. കർത്താവിന് സ്തോത്രം. ശിംശോൻ എന്ന ന്യായാധിപനെ കുറിച്ച് വളരെ പരിചിതമാണ് നമുക്ക് വേദപുസ്തകം നമ്മെ പരിചയപ്പെടുത്തുന്നത്. ശിംശോൻ ദൈവത്തിന്റെ നാസീർ വ്രതക്കാരനായിരുന്നു. ശിംശോനിലൂടെ ദൈവം പ്രവർത്തിച്ച വലിയ ദൈവപ്രവർത്തികൾ ആ വേദഭാഗങ്ങളിൽ നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ വായിച്ച വേദഭാഗത്ത് കാണാൻ കഴിയുന്നത്, ഫെലിസ്ത്യന്റെ കോട്ടയ്ക്കകത്തേക്ക്, ആമേൻ സ്തോത്രം എന്ന് പറഞ്ഞാൽ കയറിച്ചെന്ന് അവരെ തോൽപ്പിച്ച് കടന്നു വരുന്ന ഒരു ഒരു മഹാൻ, അല്ലെങ്കിൽ ഒരു ദൈവശക്തിയുള്ള ഒരു മനുഷ്യനായിരുന്നു ശിംശോൻ. ദൈവത്തിന് സ്തോത്രം.
കഴുതയുടെ പച്ചത്താടിയെല്ലുകൊണ്ട് കുന്നോ ഒന്ന് കുന്നോ രണ്ട് എന്ന് പറഞ്ഞ് ആയിരം ആയിരത്തെ വെട്ടി വീഴ്ത്തുന്ന, അല്ലെങ്കിൽ തകർക്കുവാൻ ഇല്ലായ്മ ചെയ്യുവാൻ അടുത്തു വരുന്ന ഫെലിസ്ത്യനെ വെട്ടിക്കളയുന്ന ഒരു മല്ലനായ മനുഷ്യൻ, ഒരു വീരനായ മനുഷ്യൻ. അതിന് തൊട്ടു മുൻപിലുള്ള വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ പതിനെട്ടാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. പിന്നെ അവൻ വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിച്ചു, അടിയന്റെ കയ്യാൽ ഈ മഹാജയം നീ നൽകിയല്ലോ, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്നിചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് ചോദിച്ചു. Praise the Lord. അപ്പൊ ശിംശോന്റെ ഒരു ആവശ്യ സമയം വളരെ ദാഹത്തിൽ നിൽക്കുമ്പോൾ, തൊട്ടു മുൻപിലായ വേദഭാഗം പഠിക്കുമ്പോൾ ഫെലിസ്ത്യനോട് മല്ലിടുന്ന, അല്ലെങ്കിൽ അവിടെ ഒരു യുദ്ധം നടന്നിട്ട് വലിയൊരു പോർ നടന്നിട്ട് നിൽക്കുന്ന സമയം, താൻ ക്ഷീണിക്കുകയാ. താൻ ക്ഷീണിച്ചു നിൽക്കുമ്പോൾ, ദാഹിച്ചു നിൽക്കുമ്പോൾ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നൊരു ചോദ്യമാ, ഈ അഗ്നിചർമ്മികളുടെ കയ്യിൽ ഞാൻ വീഴണമോ? എനിക്കൊരു മഹാജയം നീ നൽകി തന്നല്ലോ. എന്നാൽ ജയത്തിന്റെ അടുത്ത നിമിഷം ഭയങ്കര ദാഹത്തിൽ ക്ഷീണത്തിൽ നിൽക്കുമ്പോൾ ഈ അഗ്നിചർമ്മികളുടെ കയ്യിൽ ഞാൻ വീഴണമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു അത്ഭുത പ്രതിഭാസം, അല്ലെങ്കിൽ ഒരത്ഭുതം അവന് വേണ്ടി ദൈവം തുറന്നു കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ വചനത്തിൽ നിന്നുകൊണ്ട് ഞാനൊരു ദൂത് കൈമാറി മുൻപോട്ട് പോകാം. എവിടെയാണോ താങ്കൾ നിലവിളിക്കുന്നത്, എവിടെയാണോ താങ്കൾ ക്ഷീണിച്ചിരിക്കുന്നത്, എവിടെയാണോ മനം മടുത്ത് ആ സ്തോത്രം മുൻപോട്ട് പോകാൻ കഴിയത്തില്ല എന്ന് പറയുന്നത്, അവിടെ ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തി ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിപ്പിക്കാൻ സന്നദ്ധനാണ് ദൈവം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ ഭാഗത്ത് അവൻ വളരെ ദാഹിച്ചിട്ട് ആ വിശ്വത്ര യഹോവയോട് നിലവിളിക്കുകയാ. ഇന്ന് ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വളരെ പ്രതിസന്ധിയിൽ ആ മിസ്റ്റർ ഇന്നലകളിൽ മഹാജയം കിട്ടിയിരുന്നു. ഇന്നലകളിൽ ഉപവസിച്ചപ്പോൾ വിടുതൽ കിട്ടി. ഇന്നലെ പ്രാർത്ഥിച്ചപ്പോൾ കരഞ്ഞപ്പോൾ ദൈവിക മറുപടികൾ ആമീൻ കുടുംബത്തിനകത്ത് വ്യക്തിപരമായ ലൈഫിൽ വെളിപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പ്രസന്റ് സിറ്റുവേഷനിൽ ഭയങ്കര സ്ട്രഗിൾ, ഭയങ്കര ക്ഷീണം തട്ടി, ഭയങ്കര കോട്ടം തട്ടി, മൂവ് ചെയ്യാൻ കഴിയാത്ത ഒരു ക്ഷീണം തട്ടിയോ? ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കാൻ കഴിയുമോ?
അപ്പനോടൊന്ന് നിലവിളിക്കാൻ കഴിയുമോ? നിശ്ചയമായി അടുത്ത വേദഭാഗം പറയുന്നത് പോലെ ചിലത് ദൈവം തെളിയിക്കാൻ, ചിലത് ദൈവം തുറന്നു തരാൻ, ചില ഉറവകളുടെ ചില സോഴ്സുകളെ തുറന്നു തരാൻ ശക്തനായ ദൈവമാണ് നാം ആരാധിക്കുന്ന ദൈവം. ദൈവത്തിന് സ്തോത്രം. വളരെ ദാഹിച്ചിട്ടവൻ നിലവിളിച്ചു. അടുത്ത വാക്യം വായിക്കുന്നത്, അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി. പ്രിയപ്പെട്ടവരെ, എന്തോ വിഷയത്തിനകത്ത് തളർന്നിരുന്നു പോയില്ലേ? ഏതോ വാക്കിനകത്ത് ഉടഞ്ഞു പോയില്ലേ? ആരുടെയൊക്കെ പ്രവർത്തികൾക്കകത്ത് മനം തണുത്ത് ഇന്നലകളിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും വീര്യപ്രവർത്തികളെയും മറന്നു പോകുന്നത് പോലെ തളർന്നുപോയ സാഹചര്യം ഉണ്ടായില്ലേ? Praise God. ഇന്നലെ ദൈവം ഭയങ്കര അത്ഭുതം ചെയ്തതാ, ഇന്നലെ ഭയങ്കര വിടുതൽ ചെയ്തു. പക്ഷേ പ്രസന്റ്ലി ക്ഷീണം തട്ടി, പ്രസന്റ് ടൈമിൽ ഭയങ്കര തളർച്ച വന്നു, ഓടാൻ കഴിയാത്തത് വണ്ണം, മുൻപോട്ട് മൂവ് ചെയ്യാൻ കഴിയാത്തത് വണ്ണം തളർന്നു. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, താങ്കൾ തളരാനുള്ളൊരു വ്യക്തിയല്ല. ഇന്നലകളിൽ താങ്കളുടെ ലൈഫിനകത്ത് ദൈവം അത്ഭുതം ചെയ്തു, ഇപ്പോൾ എന്തേ അത്ഭുതം നടക്കാത്ത എന്നൊരു ചോദ്യം കാണും. താങ്കൾ തളർന്നിരിക്കാനുള്ള ഒരു വ്യക്തിയല്ല. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, എവിടെയാണോ താങ്കൾ തളർന്നു പോയത്, എവിടെയാണോ താങ്കൾ ക്ഷീണിച്ചു പോയത്, അവിടെ വലിയൊരു ദൈവപ്രവൃത്തി താങ്കൾ താങ്കളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പോകുന്നു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ പറയുന്നൊരു കെട്ടുകഥയല്ല. ഞാൻ പറയുന്ന കുറച്ചു നേരത്തെ ആശ്വാസത്തിന് വേണ്ടിയിട്ട് വെറുതെ കുറച്ച് കാര്യങ്ങൾ വാക്കുകൾ പറഞ്ഞു വിടുകയല്ല. നിശ്ചയമായി ദൈവവചനത്തിന്റെ ശക്തി ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് റിസീവ് ചെയ്യുന്നവരുടെ മേൽ, ഇത് വിശ്വസിക്കുന്നവരുടെ മേൽ, ഇത് ഏറ്റെടുക്കുന്നവരുടെ മേൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവിടെ വായിക്കുന്ന വായിച്ചു നിർത്തിയത് അത് ഇന്നുവരെയും ലേഹിയിലുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവം ദൈവത്തിന്റെ ഭക്തന്മാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ, ദൈവം ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ അതൊരു ഒരു പർട്ടിക്കുലർ ടൈമിനകത്തുള്ളതല്ല, അത് എന്നേക്കും നിലനിൽക്കുന്നതായി മാറും. ഇന്ന് പകൽ താങ്കൾക്ക് വേണ്ടി തുറക്കാൻ പോകുന്ന ചില വിടുതലുകൾ, സോഴ്സുകൾ താങ്കൾ മാത്രമല്ല, താങ്കളുടെ കുടുംബം മാത്രമല്ല, തലമുറ തലമുറയോളം അനുഭവിപ്പിക്കത്തക്ക നിലയിൽ ദൈവത്തിന്റെ മഹാപ്രവൃത്തി അതിന്മേൽ ചലിക്കും. Praise God. ശിംശോനെ അങ്ങ് ക്ഷീണിച്ചെടുത്ത് ആ മേലൊരു കുഴി പിളറുമാറാക്കി എന്ന് വചനം വായിക്കും. എവിടെയാ ക്ഷീണിച്ചതെന്ന് റിമെമ്പർ ചെയ്തേ.
ക്ഷീണിച്ചിടത്ത് നിന്ന് ഞാൻ ഇനി പ്രാർത്ഥിക്കുന്നില്ല, ഞാൻ ഇനി വിളിക്കുന്നില്ല, ദൈവത്തെ ആരാധിക്കുന്നില്ല എന്നല്ല. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്ക്, ചിലതവിടെ തുറന്നു വരും. വളരെ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് എനിക്ക് വേണ്ടി കർത്താവ് വലിയവ ചെയ്യാൻ പോകുന്നു, എൻ്റെ തലമുറയ്ക്ക് വേണ്ടി മഹാപ്രവൃത്തി ദൈവം ചെയ്യാൻ പോകുന്നു എന്ന് വിശ്വാസത്തോടെ, വിശ്വാസ പ്രഖ്യാപനത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.